Kuwaitലെ ലോൺ തട്ടിപ്പിൽ മലയാളികൾക്കെതിരെ കേസ്. 1425 മലയാളികളാണ് Kuwait ഇൽ നിന്ന് കോടികൾ ലോൺ എടുത്ത് മുങ്ങിയത്. Kuwait ബാങ്കിന്റെ പരാതിയിൽ കേരളത്തിൽ 20ഓളം കേസുകൾ രജിസ്റ്റർ ചെയ്തു. സംഭവത്തിൽ ദക്ഷിണമേഖല IGക്കാണ് അന്വേഷണ ചുമതല. ആജ്ഞ രവീന്ദ്രൻ ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവെക്കും. ആജ്ഞ, ഇത്ര വലിയ ഒരു തട്ടിപ്പ് എന്ന് പറയുന്നത് അത് ചെറിയ കാര്യമല്ലല്ലോ. 700 കോടി രൂപയുടെ തട്ടിപ്പാണ് ഇത്. ഈ മുങ്ങിയവരൊക്കെ എവിടെയാ? കേരളത്തിൽ തന്നെയുണ്ടോ? മറ്റെന്തൊക്കെയാണ് വിവരങ്ങൾ?
രഞ്ജിത്ത്, 1425 മലയാളികൾക്കെതിരെയാണ് അന്വേഷണമുള്ളതെങ്കിൽ തന്നെ 20-ലധികം കേസുകൾ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഗൾഫ് ബാങ്ക് ഓഫ് Kuwait ഇൽ നിന്നും കോടികൾ loan എടുത്തിട്ടാണ് ഈ ആളുകളൊക്കെ മുങ്ങിയിരിക്കുന്നതെന്നാണ് പരാതി നൽകിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഗൾഫ് ബാങ്ക് ഓഫ് Kuwait ഇലെ അധികൃതർ തിരുവനന്തപുരത്തെത്തി പോലീസ് ആസ്ഥാനവുമായി ബന്ധപ്പെട്ട ശേഷമാണ് ദക്ഷിണമേഖല IG-ക്ക് ഇതിന്റെ അന്വേഷണ ചുമതലയുണ്ടായത്. ദക്ഷിണമേഖല IG ഇതിനെ സൂപ്പർവൈസ് ചെയ്തുകൊണ്ടുള്ള ഒരു ടീമായിരിക്കും ഈ അന്വേഷണം നടത്തുക. ക്രൈംബ്രാഞ്ചിലേക്കും അന്വേഷണം വ്യാപിപ്പിക്കാനാണ് സാധ്യത. loan എടുത്ത ശേഷം മറ്റ് രാജ്യങ്ങളിലേക്ക് മുങ്ങുകയാണ് ചെയ്തത്. ബാങ്കിന്റെ പരാതിയിലാണ് ഇപ്പോൾ ഈ നടപടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ടാണ് ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട Kuwait ടീം കേരളത്തിലെത്തുകയും ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ പോലീസിന് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. നമുക്കറിയാവുന്നതുപോലെ 20-ലധികം കേസുകളാണ് ഇപ്പോൾ FIR register ചെയ്ത കേസിൽ അന്വേഷണം തുടങ്ങിയിട്ടുള്ളത്. 20-ലധികം കേസുകളാണ്. പക്ഷെ 1425 മലയാളികളാണ് ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട്. ഇതിൽ 700-ലധികം പേര് നഴ്സുമാരാണ്. അതും Kuwait മിനിസ്റ്റീരിയൽ ലെവലുമായി ബന്ധപ്പെട്ടുള്ള ആളുകളാണ്, ഈ നഴ്സുമാരാണ് ഇതിൽ പങ്കാളികളായിട്ടുള്ളത് എന്നുമാണ് വ്യക്തമാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. 2020 മുതൽ 2022 വരെയുള്ള കോവിഡ് കാലത്താണ് ഏറെയും ആളുകൾ loan എടുത്ത് മുങ്ങിയിട്ടുള്ളത്. 60 ലക്ഷം രൂപ മുതൽ 2 കോടി വരെ രൂപയുടെ തട്ടിപ്പാണ് നടത്തിയിട്ടുള്ളതെന്നാണ് ബാങ്ക് അധികൃതർ.
അതായത് 1000-ന് മുകളിൽ മലയാളികളായുള്ള ആളുകൾക്കെതിരെ നടപടിയുണ്ടാകും. ഇതിൽ 700 പേരോളം നഴ്സുമാരാണ് എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ആജ്ഞ രവീന്ദ്രനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.